നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ നിരന്തരമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം എപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുക എന്നതാണ് ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിലൂടെ നോക്കുന്നത്. അതിനായിട്ട് ഇവിടെ ഭഗവാൻ മഹാദേവൻ്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും വരാഹി ദേവിയുടെയും 3 ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ കണ്ണുകളടച്ച് നിങ്ങളുടെ ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ തുറന്ന് ഇവിടെ തന്നിരിക്കുന്ന 3 ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾ കണ്ണുകൾ തുറന്നപ്പോൾ കണ്ടത് ഏത് ചിത്രമാണോ ആ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി ആ ചിത്രത്തിനു പിന്നിലുള്ള നിങ്ങളുടെ തൊടുകുറി ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഒന്നാമത്തെ ചിത്രമായ ഭഗവാൻ മഹാദേവനെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. സാമ്പത്തികമായ ഉയർച്ച ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ധനം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരാനുള്ള ധാരാളം മാർഗങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടുമെന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിലൊക്കെ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നിങ്ങൾ വേഗത്തിൽ തന്നെ സുഖം പ്രാപിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് നിൽക്കുന്നവരൊക്കെ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തി ആ ശത്രുതകളെല്ലാം മറന്ന് നിങ്ങൾക്കരികിലേക്ക് എത്തിച്ചേരുന്നതാണ്. അടുത്തിടെ തന്നെ ധാരാളം യാത്രകൾ പോകാനുള്ള സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളൊന്നുമില്ല, ഒരിക്കലും നടക്കാൻ സാധ്യതയില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കാറില്ല. നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ നടന്നേക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്ന കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കാറുള്ളത്. ആ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആ ആവശ്യങ്ങൾ എന്തു തന്നെ ആയാലും അത് നടക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതിനുള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഉടൻ തന്നെ തുറന്നു കിട്ടുമെന്നും നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഭഗവാൻ മഹാദേവനെയും നിങ്ങളുടെ ഇഷ്ടദേവതയെയും നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുവാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ സന്തോഷകരമായ ദിനങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ മനസ്സിന് സമാധാനം ലഭിക്കുന്ന ദിനങ്ങൾ വന്നു ചേരുമെന്നാണ് ഭഗവാൻ മഹാദേവനെ തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്.
ഇനി രണ്ടാമത്തെ ചിത്രമായ ശ്രീകൃഷ്ണ ഭഗവാനെ തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ചെറിയ വിജയങ്ങൾ പോലും വലിയ കാര്യമായി കണക്കാക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതുപോലെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എടുക്കേണ്ടി വരും എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ചില വ്യക്തികൾ വന്നു ചേരുന്നതാണ്. ആ വ്യക്തികൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും നടക്കുന്നതാണ്. നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണാറുള്ള വ്യക്തികളാണ്. ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന പല കാര്യങ്ങളും സ്വപ്നം കാണാൻ നിങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. അതുപോലെ യാത്രകൾ പോകാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങൾ. ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ പലരും ശ്രീകൃഷ്ണ ഭഗവാനെ അകമഴിഞ്ഞ് ആരാധിക്കുന്നവരാണ്. അതുപോലെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. മനസ്സിൽ എത്ര സങ്കടമുണ്ടെങ്കിലും അതൊന്നും മറ്റുള്ളവർക്ക് മുന്നിൽ നിങ്ങൾ പ്രകടിപ്പിക്കാറില്ല. നിങ്ങളെക്കുറിച്ചോർത്ത് മറ്റുള്ളവർ സഹതപിക്കുന്നത് നിങ്ങൾക്കിഷ്ടമല്ല. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മാറാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാനും വലിയ കാലതാമസം എടുക്കില്ല. നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്ത് കാര്യമായാലും അത് നിങ്ങൾക്കനുകൂലമായ രീതിയിൽ വലിയ കാലതാമസമില്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. നന്നായിട്ട് പരിശ്രമിക്കുക. അതോടൊപ്പം തന്നെ ശ്രീകൃഷ്ണ ഭഗവാനെയും നിങ്ങളുടെ ഇഷ്ടദേവതയെയും നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇനി മൂന്നാമത്തെ ചിത്രമായ വരാഹി ദേവിയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. നിങ്ങൾ തികഞ്ഞൊരു ഈശ്വര വിശ്വാസിയാണ്. ഈശ്വരന് നിരക്കുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുകയുള്ളൂ. അത് നിങ്ങൾക്ക് നിർബന്ധമാണ്. ഇപ്പോൾ നിങ്ങൾ മാനസികമായ ധാരാളം ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഭഗവാൻ നടത്തുമെന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തിടെ തന്നെ സന്തോഷകരമായ എന്തോ ഒന്ന് വന്നു ചേരാൻ പോകുന്നു എന്ന് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തൊഴിൽ മേഖലയിൽ ഉയർച്ച കാണുന്നുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരവും ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്.
അതുപോലെ നിങ്ങളുടെ മനസ്സിലുള്ളത് എത്ര വലിയ വിഷമങ്ങളായാലും നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തി അപ്രതീക്ഷിതമായി ആ പ്രയാസങ്ങൾക്കൊരു പരിഹാരം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തിടെ തന്നെ വന്നു ചേരുന്നതാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഫലം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നാണ് നിങ്ങളുടെ തൊടുകുറി ഫലം ഇവിടെ കാണുന്നത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.